ഹായ്. കഴിഞ്ഞ ദിവസം നമ്മൾ അവസാനത്തെ മുഗൾ ഭരണാധികാരിയിൽ എത്തി അല്ലെ? മുഗൾസ് പറഞ്ഞു വന്നിട്ടേ ബഹദൂർ ഷാ സഫർ, ബഹദൂർ ഷാ സെക്കൻഡ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ മുഗൾസിന്റെ ഭരണത്തിന് ഇടയിൽ വന്നുപോയ ഒരാളുണ്ട്. അതാരാ? നമ്മുടെ ഷെർഷാ സൂരി. 1540 മുതൽ 1545 വരെ ഡൽഹി ഭരിച്ചയാള്, ഇന്ത്യ ഭരിച്ചയാള് അല്ലേ? സൂർ വംശം സ്ഥാപിച്ചയാള്, അതാണ് ഷെർഷ. ഷെർഷ ഷേർ ഖാൻ അല്ല, ശരിക്കും ഷെർഷയുടെ പേര് ഫരീദ് ഖാൻ എന്നാണ്. ഫരീദ് ഖാൻ പിന്നീട് ഷേർ ഖാൻ എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. സിംഹരാജൻ, അതാണ് ആ വാക്കിന്റെ അർത്ഥം. സിംഹരാജൻ എന്ന പേര് സ്വീകരിച്ചു. അപ്പൊ അദ്ദേഹം 1539 ചൗസ യുദ്ധത്തിലും 1540 കനൗജ് യുദ്ധത്തിലും ഹുമയൂണിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. അപ്പൊ ഹുമയൂണിനെ പരാജയപ്പെടുത്തി 1540-ഓടുകൂടി ഹുമയൂണിന് സിംഹാസനമൊക്കെ നഷ്ടപ്പെട്ടു. ആ സിംഹാസനത്തിൽ ആര് വരികയാണ്? ഷെർഷ വരികയാണ്. അപ്പോൾ ഷെർഷ പിന്നീട് കുറേ നല്ല പരിഷ്കാരങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കി. അപ്പോൾ അതിൽ ചിലതൊക്കെ നമുക്കിന്ന് പറയാം. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് അദ്ദേഹം ഒരു പുതിയ നാണയ സമ്പ്രദായം ഇന്ത്യയിൽ കൊണ്ടുവന്ന ആളാണ്. അപ്പോൾ അതായത് ഇന്ത്യൻ രൂപാ സമ്പ്രദായത്തിന്റെ പിതാവ് എന്ന് നമ്മൾ പറയുന്നത് ഷെർഷയാണ്. ഇന്ത്യൻ രൂപാ സമ്പ്രദായത്തിന്റെ, നാണയ സമ്പ്രദായത്തിന്റെ പിതാവ് അത് ഷെർഷയാണ്. കാരണം അദ്ദേഹം മൊഹർ എന്ന പേരിൽ സ്വർണ്ണ നാണയം കൊണ്ടുവന്നു. ഷെർഷ കൊണ്ടുവന്ന സ്വർണ്ണ നാണയത്തിന്റെ പേര് മൊഹർ. അദ്ദേഹം കൊണ്ടുവന്ന വെള്ളി നാണയത്തിന്റെ പേരാണ് റുപ്പിയ. ഷെർഷ കൊണ്ടുവന്ന വെള്ളി നാണയത്തിന്റെ പേര് റുപ്പിയ. അദ്ദേഹം ചെമ്പ് നാണയം കൊണ്ടുവന്നു. ചെമ്പ് നാണയത്തിന്റെ പേര് ദാമ്. അപ്പൊ മൂന്ന് തരം നാണയങ്ങൾ ഷെർഷ കൊണ്ടുവന്നു. ഷെർഷയുടെ ചെമ്പ് നാണയത്തിന്റെ പേര് ദാമ്, വെള്ളി നാണയത്തിന്റെ പേര് റുപ്പിയ, അദ്ദേഹത്തിന്റെ സ്വർണ്ണ നാണയത്തിന്റെ പേര് മൊഹർ. അപ്പൊ ഇങ്ങനൊരു നാണയ സമ്പ്രദായം കൊണ്ടുവന്നു ഷെർഷ. അതുപോലെ അദ്ദേഹമാണ് നമ്മുടെ പാറ്റ്ന നഗരത്തിന്റെ ശില്പി. പാറ്റ്ന നഗരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ഷെർഷയാണ്. പിന്നെ നമ്മുടെ കൊൽക്കത്തയും അമൃത്സറിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടൊരു റോഡ് നിർമ്മിച്ചു. ഏത് റോഡാ? ഗ്രാൻഡ് ട്രങ്ക് റോഡ് എന്നറിയപ്പെടുന്ന റോഡ്. അപ്പൊ കൊൽക്കത്തയും അമൃത്സറിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഗ്രാൻഡ് ട്രങ്ക് റോഡ് പണിയെടുപ്പിച്ച് ഷെർഷയാണ്. ചക്രവർത്തിയുടെ പാത എന്നറിയപ്പെടുന്നു. ചക്രവർത്തിയുടെ പാത, സഡക് ഇ അസം, ചക്രവർത്തിയുടെ പാത എന്നറിയപ്പെടുന്നത് ഗ്രാൻഡ് ട്രങ്ക് റോഡാണ്. അത് പണിയെടുപ്പിച്ചത് ഷെർഷയാണ്. പിന്നെ നമ്മുടെ ഹുമയൂൺ തുടങ്ങി വെച്ചൊരു കെട്ടിടമുണ്ടല്ലോ, ഒരു പുരാന കില കോട്ട, പുരാന കില. ആ പുരാന കിലയുടെ പണി പൂർത്തിയാക്കിയത് ഷെർഷയാണ്. അപ്പോൾ ഷെർഷയെക്കുറിച്ച് ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അടുത്തൊരു ദിവസം ഷെർഷയെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്.